സംസാരിക്ക്.
അത് സംസാരിക്കൂല.
ഇത് ആദ്യമായിട്ട് കാണുന്ന പോലെ ആദ്യമായിട്ട് കാണുന്ന പോലെ നാണിച്ച് നാണിച്ച് നിൽക്കുന്നു.
പുറകെ ഒന്ന് പാത്ത് പുറകെ ഒന്ന് പാത്ത് നിൽക്കുക.
സുഹു സംസാരിക്ക്. കണ്ടോ മിണ്ടുന്നില്ല.
ഇല്ല, ഞാൻ ഹെഡ്സെറ്റ് വെച്ചേക്കാണ്ട് കേക്കത്തില്ല.
മിഥുൻ ഇരിക്ക. ആ ശരിയാണ്. പറ പറ, എന്തെങ്കിലുമൊക്കെ പറ.
താഴെ ഏ, എന്താ പറയാനെ? അല്ല, ജാക്കി ഉണ്ടെങ്കി കമന്റ് ഇട്ടെ.
വായിക്കട്ടെ.
ജാക്കിയോടെ കയറാൻ പറ. ഞാൻ പിന്നെ ഇവിടെ വന്നെന്ന് പറയാനെ കൊണ്ട്.
നീ കേറത്തില്ലെന്ന് തോന്നുന്നു.
കേറും കേറും കേറി വരും.
നോക്കാം. മറ്റേ ആ രാവിലെ പറഞ്ഞ ആളെ കാണുന്നുണ്ടോ? മറ്റേത് ഉറക്കെ പറയണ്ട.
അത് ഉറപ്പില്ല, അത് ഉറപ്പില്ല. ഉണ്ടെങ്കി ഞാൻ പറയാം.
വി- വിളിച്ചോ വിളിച്ചോ?
ആ, മെസ്സേജ് ഇട്ടായിരുന്നു.
ഇന്നലെ എന്നെ പറഞ്ഞു?
ഒന്നും പറഞ്ഞില്ല, ബിസി ആണെന്ന് പറഞ്ഞ് നോക്കാന്ന് പറഞ്ഞു. കാരണം ഞാൻ ഇവിടുന്ന് ചെല്ലുന്ന സമയം ലേറ്റ് ആവുകയാണെന്നുണ്ടെ പറ്റത്തില്ല.
അതെന്തായാലും കാണാൻ പോകുന്നില്ല, അത് നല്ല ഉറപ്പാ എനിക്ക്.
കാരണം അതെന്തുവാ?
അത് വരത്തില്ല. അത് ഫേസ് എങ്ങനെ റിവീൽ ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണ്.
ഓ ഹോ ഹോ, അത് ശരി.
അങ്ങ അതുകൊണ്ടാണ്.
ആ, ഓക്കെ ഓക്കെ, വേണ്ട വേണ്ട, വിട്ടേര് വിട്ടേര് വിട്ടേര്. നമ്മളൊന്നും പറഞ്ഞിട്ടേ ഇല്ല.
അല്ല, ശരി, നമ്മള് മിണ്ടിയിട്ടില്ല പറഞ്ഞിട്ട്.
ഇല്ലില്ല, അത് വിട്, അത് പറഞ്ഞ ആ നമ്മള് വേണ്ടിയിട്ടില്ല, അത് വിട്.
വായിക്കട്ടെ ഞാൻ.
ആ, വായിച്ചോ വായിച്ചോ, കമന്റ് വായിച്ചോ, കമന്റ് വായിച്ചോ.
ഞാൻ അഞ്ച് ആ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അത് മിഥുൻ വായിച്ചു. വിനോദേട്ടൻ എന്തോ കാണിക്കാനാണ് കൊച്ചി ഈ മിഥുനെ നോക്കാൻ എന്താ എന്ന്. ആ, ആര്യ ആർട്ട് എന്ന് പറഞ്ഞ സ്നേഹം തരുന്നുണ്ട്. ഞാൻ കഴിച്ചു, അവിടെ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ചിത്തു ചേച്ചി പിന്നെ അനില വരട്ടെ, മ- അ- അനില വരാതെ മാറ്റരുത് കേട്ടോ മേഘക്കുട്ടി. ആ ഓക്കെ ചിത്തു ചേച്ചി. ജാക്ക് ബൈ പറഞ്ഞു. ജാക്ക് പോയോ? ചിത്തു ചേച്ചി സ്നേഹം തന്നിട്ട് ചിരിക്കുന്നുണ്ട്. സുഹു മിഥുൻ കയറൂ എന്ന് പറയുന്നുണ്ട്. ആ കാണിക്കാൻ വേണ്ടിയായിരുന്നല്ലേ? ആ കൊച്ചി സെഡ് ഹായ് പറയുന്നുണ്ട്. കുട്ടു ഞാൻ കഴിച്ചില്ല പിന്നെ വായിക്കുന്നോ? വായിച്ചോ വായിച്ചോ? ഇറങ്ങിപ്പോയോ? ഞാൻ കഴിച്ചു. ഏ എന്താ വായിക്കുന്നോ?
ഇല്ല.
വായിക്കുന്നോ? കുറച്ചേരം വായിച്ചോ?
വായിച്ചോ വായിച്ചോ വായിച്ചോ. ഞാൻ വായിക്കാം. എവിടെ വരെ വായിച്ചേ?
ഞാൻ കഴിച്ചില്ല. ദേ ഇവിടെ കുട്ടു വരെ കുട്ടു ഇല്ലേ? ഞാൻ കഴിച്ചില്ല പിന്നെ ഉള്ളു ആര്യാന്ന് പറയുന്നില്ലേ? മേളില മേളില് മേളില്. സുഹു ജാക്ക് എന്ന് പറഞ്ഞിട്ട് ഹാർട്ട് വരുന്നില്ലേ?
ആ കമന്റ് താഴെ പോയി. ആ, ഉണ്ട് ഉണ്ട്, അതിന്റെ താഴെ.
ആ
ഞാൻ പോന്നു, മോള് നല്ല ഉറക്കമാണ്, see you later, bye all dears. അതാണോ സിത്തുവിന്റെ കമന്റ്?
ആ അവിടെ തൊട്ട് വായിച്ചു വായിച്ചു വായിച്ചു.
സുഹു പാലക്കാട് മഴയുണ്ടോ എന്ന് തെക്ക് ചോദിക്കുന്നുണ്ട്. വിനോദേട്ടൻ ഹായ് പറയുന്നുണ്ട്. കുട്ടൂസ് വിനോദേട്ട ബൈ പറയുന്നുണ്ട്. സിത്തൂസ് കുട്ടൂസ് കുട്ടൂസിന് സ്നേഹം കൊടുക്കുന്നുണ്ട് വിനോദേട്ടൻ. ഉം, കുട്ടൂസ് സിത്തൂസ് ഹായ് പറയുന്നുണ്ട്. കുട്ടൂസ് പോകുവാണോ എന്ന് വിനോദേട്ടൻ ചോദിക്കുന്നുണ്ട്. തെക്ക് ഹായ് പറയുന്നുണ്ട് കുട്ടൂസ്. മേഘ ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് കുട്ടൂസ്. മേഘ കഴിച്ചായിരുന്നു? ഞാനും ചോദി- ചോദിക്കാൻ മറന്നു.
ഇല്ല, കഴിച്ചില്ല കഴിച്ചില്ല.
സുഹു കുട്ടൂന് സ്നേഹം കൊടുക്കുന്നുണ്ട്. പാക്കര മുത്ത കഴിച്ചോ കടവിലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓ, അപ്പൊ കുട്ടുവാണ് പാക്കരനല്ലേ? ഇന്നലെ വന്നിട്ട് ആരോ ലൈവിൽ ചോദിക്കുന്നത് കേട്ടു.
അന്നേരം എനിക്ക് മനസ്സിലായില്ല ആരാ പാക്കരൻ. അവർ വന്നു. നൗ ഞാൻ ടെമ്പിളിൽ പോയി ഏർ പോയേ പറ്റുള്ളൂ വിനോദേട്ടാ, ബൈ, പിന്നെ വരാം എന്ന് പറയുന്നുണ്ട് സിത്തു. ആർട്ടിന്റെ സ്നേഹം കൊടുക്കുന്നുണ്ട് കബീർക്ക്. അളിയ ഇപ്പൊ ഇറങ്ങാൻ വെയിറ്റ് എന്ന് പറയുന്നുണ്ട്. ഓ, അത് ഞാനല്ലേ പറയുന്നത്. ആഹ് ആര്യ സിബിയും ആര്യ സിബിയും എത്തി എന്ന് പറയുന്നുണ്ട്. സിത്തൂസ് ബൈ ഓൾ പറയുന്നുണ്ട്. സിത്തൂസ് ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് കുട്ടു. ഒരു സർപ്രൈസ്. ഓ, പിന്നെ എന്റെ കമന്റാണല്ലോ, പിന്നെ ഞാൻ വായിക്കുന്നത്. എത്തിയോ എന്ന് ചോദിക്കുന്നുണ്ട് ആര്യ. ആര്യ ഹായ്, ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് കുട്ടൂസ്. ക്രാഫ്റ്റ് ബൈ പറയുന്നുണ്ട് സിത്തു. ഒന്ന് ഇറങ്ങി നിൽക്കുക. അത് പിന്നെ ഞാനില്ലേ പറയുന്നത്. ഛേ, ഇല്ല മേഘ, പിന്നെ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. എന്തോ കാണിക്കാനാണ് ഈ കൊച്ചി മിഥുന് നോക്കാം എന്താന്ന്. ഓ, വിനോദേട്ടൻ പറഞ്ഞു. അതാ ഞാൻ ഇറങ്ങിയല്ലോ, കണ്ടില്ലേ, അത്രയുള്ള സംഭവം. നേരത്തെ ഞാൻ കഴിച്ചു, ഇവിടെ അവിടെ കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് ആര്യ. പിന്നെ നല്ല എന്താ പറയുക, മംഗ്ലീഷ് എനിക്ക് പറ്റത്തില്ല, പക്ഷെ ഭയങ്കര വരാ. ഓ, പിന്നെ അനില വരാത്തയാന്ന് കണ്ണാടി വെച്ചിട്ടൊന്നും കാണുന്നില്ല കേട്ടോ. അനില വരാത്തയാ, മാറ്റരുത് കേട്ടല്ലോ മേഘക്കുട്ടി.
പിന്നെ അനില വരാതെ മാറ്റരുത് കേട്ടോ മേഘക്കുട്ടിന്ന്.
ഓ, അനില വരാതെ മാറ്റരുതെന്ന് അത് പറ. ജാക്കി ബൈ പറയുന്നുണ്ട്. ജാക്കി എവിടെ ഇപ്പൊ അവിടെ നില്ലേ. സിത്തൂസ് ഡണ്ണെന്ന് പറയുന്നുണ്ട്. സുഹു മിഥുൻ കയറൂ എന്ന് പറയുന്നുണ്ട്.
ഞാൻ പോയതല്ല, ഇവിടെ ഉണ്ട്.
ജാ- ആ ഓക്കെ ഓക്കെ, ഞാൻ കഴിച്ചില്ല പിന്നെ ഉള്ളു ആര്യ എന്ന് പറയുന്നുണ്ട് കുട്ടു. സുഹു ഹായ്, ഫുഡ് കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ജാക്കി സുഹു എന്ന് വിളിക്കുന്നുണ്ട്. സുഹു ജാക്കിയെ വിളിക്കുന്നുണ്ട്. ജാക്സൺ ഹായ് പറയുന്നുണ്ട്. ആ, കുട്ടൂസ് ഹായ്ടാ പറട്ടെ എന്ന് ആര്യ വിളിക്കുന്നുണ്ട്. മിഥുൻ ബ്രോ ഹായ് പറയുന്നുണ്ട്. ആ, കുട്ടൂസ് ജാക്കി ആർട്ടിന് ആർട്ടിനെ വിളിക്കുന്നുണ്ട്. സുഹു മേഘയെ വിളിക്കുന്നുണ്ട്. ഉം, ജാക്കി ആര്യയെ വിളിക്കുന്നുണ്ട്.